കഴിഞ്ഞൊരു ദിവസം ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇതിന് വന്ന ഒരു കമൻറ്റ് അതാണ്. ലിയോ കുട്ടാ എണീറ്റാണ് മക്കളെ. ആ നിന്റെ അമ്മയ്ക്ക് ഓ ഇല്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
അമ്മേന്ന് പറഞ്ഞു.
ലോകത്തിലുള്ള എല്ലാ ലിയോമാരും ലേക്കമാരുടെയും സ്വഭാവം ഇത് തന്നെയാണ്. അവര് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവർ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവരെയൊക്കെ അവർ അവരുടെ പ്രിയപ്പെട്ടവരായിട്ടാണ് അവർ കാണുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛനായിട്ടും അമ്മയായിട്ടും സഹോദരനായിട്ടും ഒക്കെയാണ് അവർ കാണുന്നത്. ഇത്രയേറെ സ്നേഹവും കരുതലുമുള്ള ജീവികളാണ് ഇവർ. അപ്പം ഞാനിതിപ്പോൾ പറയാൻ കാരണം, ഇപ്പം കഴിഞ്ഞൊരു ദിവസം ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇവിടുത്തെ കുട്ടികൾ മൂന്ന് മാസത്തിന് ശേഷം പിന്നെ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിൽ വരുമ്പം ഇവരുടെ ഒരു സ്നേഹം അവരോട്, ആ ഒരു ഓടിച്ചെന്നവരെ കെട്ടിപ്പിടിക്കുന്ന പിന്നെ ഇല്ലാത്ത ബഹളമെല്ലാം കാണിക്കുന്നൊരു ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് വന്ന ഒരു കമൻറ്റ് അതാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പം ചെയ്യാൻ കാരണം. ആ കമൻറ്റ് ഇങ്ങനെയാണ്. അപ്പം ഞാൻ ആലോചിച്ച ഒരു കാര്യമുണ്ട്. കാര്യം ഇങ്ങനെ പിന്നെ അതായത് ഈ വീട്ടിലുള്ള ആളുകളോട് കുടുംബാംഗങ്ങളോട് ഇത്രയേറെ സ്നേഹം കാണിക്കുന്ന ഒരാ ഒരു ജീവി, ഒരു മിണ്ടാപ്രാണിയെ അതിനെ ഇത്രയേറെ ശപിക്കാനോ അല്ലെങ്കിൽ പിന്നെ ഇത്രയേറെ മോശമായിട്ട് അസുഖം വരട്ടെ എന്ന് പ്രാർത്ഥിക്കാനോ ഒരാൾക്ക് തോന്നുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു മാനസിക രോഗമാണ്. കാര്യം അല്ലാതെ പിന്നെ ഒരു സാധാരണ മനുഷ്യൻ അങ്ങനെ പറയത്തില്ല, തോന്നില്ല. കാര്യം അത്രയേറെ പിന്നെ കരുതലും സംരക്ഷണവും സ്നേഹവും ഒക്കെ തരുന്ന ഒരു ജീവിയെ ഇങ്ങനെ ശപിക്കാൻ ഒരു സാധാരണ മനുഷ്യന് തോന്നില്ല. ഈ ഇവരെല്ലാം ഈ പറയുന്ന ജീവികളെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെപ്പോലെ എന്നെപ്പോലുള്ള മറ്റുള്ളവരും വിശ്വസിക്കുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടിക്ക് രോഗം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് പിന്നെ ദൈവത്തിന് രോഗം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ അതൊരു ദൈവവിശ്വാസിക്ക് അങ്ങനെ ഒരിക്കലും ചെയ്യും പറയാൻ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എനിക്ക് ലിയോയും ലേക്കയും ഇവിടുത്തെ കുട്ടികളും ഒക്കെ ഒരുപോലെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ഇവര് ഭയങ്കര സ്നേഹമാണ് എൻ്റെ അടുത്ത് ഈ കുടുംബത്തിൻ്റെ ഓരോ അംഗങ്ങളോടും. ഞങ്ങൾക്കത് കണ്ടില്ലെന്ന് കാണിക്കാനോ അല്ലെങ്കിൽ പിന്നെ കാണാതെ പോകാനോ പറ്റില്ല. പുറത്ത് നല്ല മഴയാണ്, രണ്ടുപേരും കൂടെ അങ്ങ് പുറത്തിറങ്ങാനായിട്ടുള്ളൊരു ശ്രമമാണ്. അപ്പം പിന്നെ അവർക്ക് പുറത്തിറങ്ങി ഒന്ന് കളിക്കണമെന്നൊക്കെ ഉണ്ട്. ഞങ്ങളത് സമ്മതിക്കില്ല. കാര്യം ചെളിയിലൊക്കെ ഇറങ്ങിയാൽ അസുഖങ്ങളുണ്ടാവും. അത് ഞങ്ങൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങളല്ല, എല്ലാവരും അങ്ങനെ, ഇവരെ വളർത്തുന്നവരെല്ലാവരും. ഇവരെ പിന്നെ എത്ര പേര് ശപിക്കുന്നോ അതിൻ്റെ നൂറിരട്ടി ആളുകളുടെ പ്രാർത്ഥന ഇവർക്ക് വേണ്ടിയുണ്ട്. ഇവർക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ ലിയോമാർക്കും ലേക്കമാർക്കും വേണ്ടി പ്രാർത്ഥനയുണ്ട്. അവരുടെ ആളുകളുടെ സംരക്ഷണമുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്, തിരിച്ചിങ്ങോട്ടുമുണ്ട്. ഇല്ല പറഞ്ഞില്ലേ? പിന്നെ ഇങ്ങനെയുള്ള കുറേ മാനസിക വൈകൃതമുള്ള കുറച്ച് ആളുകൾ, അവരുടെ അടുത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ പോവുക, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും പോവാം. എന്താ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേടി? ആ ആ ആ ഓ എന്താ എന്താ വേണം?
ഇഷ്ടപ്പെട്ടോ ലീക്ക?
ആ ഓ
ആ ആ സ്നേഹം കൊച്ചങ്ങ് കാണിച്ചേക്കാം, പ്രകടിപ്പിച്ചേക്കാം.
ആ ആ ഓ ഓ
ഓ, നക്കി തുടച്ചെടുക്കുക.
ഓ മതി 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 മതി.
അത്ര ഇഷ്ടപ്പെട്ടെന്ന് അത്രയും പറഞ്ഞത് ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു. ആ പറഞ്ഞ അവർക്ക് വരെ ഇഷ്ടപ്പെട്ടു. ആ ശരി, ഓക്കെ.
ഓക്കെ.